ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ തിരിയുടെ കുറച്ച് ഓർഡറും അതും കൊണ്ട് പോകുന്ന കുറച്ച് വീഡിയോസാണേ. ഉറക്കം തൂങ്ങിയിരുന്ന് തിരിയെല്ലാം എണ്ണി പാക്ക് ചെയ്തില്ല. വെളുപ്പിനെ കുറച്ച് തിരിയും കൂടെ കെട്ടി തീർക്കാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കിടന്നുറങ്ങി. രാവിലെ നാലര ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ കുളിച്ച് വിളക്കെല്ലാം കത്തിച്ച് കുറച്ച് സമയം പ്രാർത്ഥിച്ച് ഭഗവാനോട് നന്ദിയെല്ലാം പറഞ്ഞ് തിരിയുടെ ഓർഡറൊക്കെ ഭംഗിയായിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അടുക്കളയിലോട്ട് കയറിയേ. കഥയെല്ലാം തുറന്നിട്ട് വേഗത്തിൽ ചായയും ഇട്ടു. ചായ ഇട്ടിട്ട് വേണം കുറച്ച് തിരിയും കൂടെ കെട്ടണം. ബാക്കി ജോലിയെല്ലാം ഇത് പാക്ക് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ബാക്കി പരിപാടിയൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ചായ ഇട്ടിട്ട് വേണം ഏട്ടനെ വിളിക്കാനായിട്ട്. മക്കളെ ഉണർത്തണം. അവരും ഇന്ന് എൻ്റെ കൂടെ വരുന്നുണ്ട് തിരിയും കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഈ നാലര അഞ്ച് മണിയായിട്ടുണ്ട് ഇപ്പം. ഏഴ് മണിക്ക് മുമ്പ് ഈ പരിപാടിയെല്ലാം തീർക്കണം. പിന്നെ ചായ ഞാൻ പെട്ടെന്ന് തന്നെ എനിക്കും ഏട്ടനും എടുത്ത് ഏട്ടനെ വിളിച്ചുണർത്തി ചായ കൊടുത്തിട്ട് ഞാൻ ദേ ഒരു തിരിയെല്ലാം കത്തിച്ച് വെച്ചിട്ട് തിരി കെട്ടാനായിട്ട് കയറി കേട്ടോ. ഏട്ടൻ കെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ കെട്ടിയതും എണ്ണി പാക്ക് ചെയ്തതും എല്ലാം പെട്ടെന്ന് തന്നെ കവറ് സീൽ ചെയ്തിട്ട് മാറ്റുവാണേ. ആദ്യമൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത് മെഴുതിരി വെച്ച് ഉരുക്കുമായിരുന്നു. അന്നൊക്കെ കുറച്ച് ഓർഡറേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ സ്റ്റാപ്ലറിന് അടിക്കും. അപ്പോൾ പിന്നെ കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങിയായിരുന്നു, പെട്ടെന്ന് ചീത്തയാവും. ഇപ്പം ഇങ്ങനെ സീൽ ചെയ്യുമ്പോഴത്തേക്കും കുഴപ്പമില്ല കേട്ടോ. സീൽ ചെയ്ത് സീൽ ചെയ്ത് പെട്ടെന്ന് മാറ്റാനും പറ്റും. നമ്മുടെ ജോലി എളുപ്പമാണ്. പിന്നെ അത് ഇപ്പം സമയം ഒരു ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണി പാക്ക് ചെയ്ത കവറെല്ലാം എണ്ണി ചാക്കിലോട്ട് കയറ്റുവാണേ. മുഴുവൻ അമ്പത് പാക്കറ്റിൻ്റെ ഓർഡറാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പക്ഷേ അത് കറക്റ്റായിട്ട് എണ്ണി എല്ലാം കൊടുക്കണം. എണ്ണി ഒന്ന് വെച്ചതാണ്, എങ്കിലും എനിക്ക് തെറ്റ് വന്നേ. പിന്നെയും കുടഞ്ഞിട്ടിട്ട് പിന്നെ എണ്ണും. ഇതിപ്പോഴത്തെ അല്ല, എല്ലാ വട്ടവും എവിടെ തിരി കൊടുത്താലും ഭയങ്കര സംശയമാണ്. ഒരു പാക്കറ്റ് എങ്ങാനും കുറഞ്ഞു പോയാൽ അവർക്ക് നമ്മളോടുള്ള വിശ്വാസം പോകത്തില്ലേ. അതുകൊണ്ട് കറക്റ്റായിട്ട് എണ്ണുക എന്നുള്ളത് വലിയൊരു ജോലിയാണ് കേട്ടോ. മക്കൾ എണ്ണിയാലും ഞാൻ പിന്നെ എടുത്തിട്ട് കണ്ടോ എണ്ണം തെറ്റിപ്പോയി. ഞാൻ പിന്നെ എടുത്തിട്ട് പിന്നെ എണ്ണും. ഇതെൻ്റെ സ്ഥിരം ജോലിയാണ്. ഏട്ടൻ എന്നെ വഴക്ക് പറയും, നീ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ എന്നൊക്കെ. പക്ഷെ ശ്രദ്ധിച്ചെണ്ണിയാലും തിരിയുടെ ഓർഡർ കൊടുക്കാൻ പോകാൻ നേരത്ത് വല്ലാത്തൊരു ടെൻഷനാണ്. അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരുപക്ഷെ നമ്മളവിടെ ചെന്ന് സംസാരിച്ച് നമ്മുടെ തിരിയെടുത്ത് നോക്കുമ്പോൾ അവരെന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയുമോ, തിരി ചെറുതാണെന്ന് പറയുമോ, എണ്ണം കുറഞ്ഞിട്ടുണ്ടോ, ഒരു പാക്കറ്റ് എങ്ങാനും നമ്മളിവിടെ മറന്ന് വെച്ചു പോവുമോ, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ പെട്ടെന്ന് എണ്ണം തെറ്റും. എത്ര ശ്രദ്ധിച്ചാലും എല്ലാ ദിവസവും എൻ്റെ ജോലി ഇത് തന്നെയാണ്. എണ്ണി ചാക്കി കയറ്റും. ഇതിപ്പോൾ അമ്പത് പാക്കറ്റല്ലേ ഉള്ളൂ. നൂറ് പാക്കറ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു എഴുപതെണ്ണമൊക്കെ എണ്ണി വരുമ്പോഴത്തേക്കുമായിരിക്കും എണ്ണം തെറ്റുന്നത്. പിന്നെയും കൊട്ടിയിട്ടിട്ട് ഞാൻ പിന്നെയും എണ്ണും. പിള്ളേരും കളിയാക്കും. പിള്ളേരോട്ട് എണ്ണാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഒരു വട്ടമൊക്കെ വരും, പിന്നെ അവരേക്കത്തില്ല, അമ്മയ്ക്ക് ഭ്രാന്താണെന്ന് പറയും. അപ്പം എന്നത്തെയും പോലെ ആ സ്ഥിരം പരിപാടിയൊക്കെ തന്നെയാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം അവരെ റെഡിയാക്കാനായിട്ട്. എനിക്ക് റെഡിയാവണം. ഇതും കൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. അത് മാവേലിക്കരയെന്ന് പറയും. ആ സ്ഥലത്ത് ഒൻപത് മണിക്ക് മുമ്പ് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. അവരിന്നലെ ആട്ടോ വിളിച്ചത്. അപ്പോൾ പിന്നെ പക്കാ സമയത്ത് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ചുമതല. പിന്നെ വേഗം തന്നെ അങ്ങ് റെഡിയായി കേട്ടോ. പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നുമില്ല. ചന്ദനം തൊടും, കണ്ണെഴുതും, മുടി കെട്ടും, ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ മേക്കപ്പ്. പിന്നെ ഞങ്ങളത് ഇറങ്ങിയിട്ടുണ്ടേ.
തിരിയാണ് കേട്ടോ ചാക്കിലാക്കി കൊണ്ടുവന്നത്. മക്കളും എഴുന്നേറ്റു. അവൾ നേരത്തെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പറ്റത്തില്ല, ഞങ്ങളും വരുന്നു എന്ന് പറഞ്ഞാണ് രണ്ടുപേരും കയറിയത്. സാധാരണയൊക്കെ പോകുമ്പോൾ അവർ രാവിലെയൊക്കെ ആണെങ്കിൽ എൻ്റെ വീട്ടിൽ നിൽക്കും, അവിടുന്ന് കാപ്പിയൊക്കെ കഴിക്കും. ഇന്ന് പക്ഷേ രണ്ടുപേരും നിന്നില്ല കേട്ടോ. രണ്ടുപേരും എന്നെക്കാട്ടി മുമ്പേ വണ്ടിയെ കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളതേ പോവാണേ. ഇത് നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ വാതിക്കയിലൊരു ഓട്ടോ സ്റ്റാൻഡാണ്. അവിടെ ഒരു കുഞ്ഞു കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. എവിടെ പോയാലും അവിടെ നേർച്ചയിട്ടിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഞങ്ങൾ പമ്പിൽ കയറി എണ്ണ അടിച്ചിട്ട് പിന്നെ യാത്രയായി കേട്ടോ. നല്ല ദൂരമാണേ, മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഞാനും ഏട്ടനും ഇത് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ആദ്യം ബൈക്കിലൊക്കെയാണ് പോകുന്നത്. നമ്മുടെ ബൈക്കല്ല, ആരുടെയെങ്കിലും ബൈക്ക് വാങ്ങിച്ച് ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് ഒരു താറ് പോകുന്നുണ്ടോ, താർ എനിക്ക് വീക്ക്നെസ്സാണ് കേട്ടോ. എന്നെങ്കിലും ഒരു താറൊക്കെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതാണ് ആ താറിൻ്റെ വീഡിയോ എടുത്തത്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ കൊടുക്കുന്ന കടയിലോട്ട്. കട ഇപ്പോൾ തുറന്ന് കാണുമെന്ന് അറിഞ്ഞില്ല. അവർ ഇന്നലെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഒൻപത് മണിയാകുമ്പം തുറക്കുമെന്നാണ്. ഇപ്പം സമയം ഒരു എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർ കട തുറക്കുന്നതിനെക്കാട്ടി മുമ്പ് അവിടെ ചെല്ലണമെന്നൊരു വിചാരത്തിലാണ് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങിയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ദേ കട തുറന്നിട്ടുണ്ട്. ഞാൻ തിരിയും കൊണ്ട് അങ്ങോട്ട് പോവാം കേട്ടോ. അവിടെ ചെന്നിനി അവരോട് സംസാരിച്ച് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ ടെൻഷനാണ്. തിരിച്ച് ഞാൻ ദേ ഭയങ്കര കൂളായിട്ട് വരുന്നുണ്ടോ, അതെന്താണെന്നൊന്നും അറിയത്തില്ല. ആ ചിരിയിൽ ഒരു കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ. പിന്നെ വരുന്ന വഴിക്ക് മക്കൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഹരിപ്പാടുള്ളൊരു ഹോട്ടലിൽ കയറി. ഏട്ടനിങ്ങനെ ഓട്ടത്തിലൊക്കെ വരുമ്പോൾ ഇവിടുന്ന് കഴിക്കുന്നതുകൊണ്ട് ഏട്ടനെ അവിടെ എല്ലാവർക്കും പരിചയമാണ്. അപ്പോൾ അവർ മക്കളോട് ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. എത്രയിലാണ് പഠിക്കുന്നത്, എവിടെ പോയതാണ്, നല്ലോണം പഠിക്കണം, ഇതൊക്കെ തന്നെ കേട്ടോ അവർ പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടുപേരും വിശന്ന് നല്ലോണം കുഴഞ്ഞിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും പൊറോട്ടയും ചിക്കൻ കറിയും, ഞങ്ങൾ പൊറോട്ടയും കടലക്കറിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട പൈസക്കകത്തുനിന്നൊക്കെ ഇങ്ങനെ മക്കൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്ത് അവരിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. ആ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ബില്ലെല്ലാം അടച്ച് ഞങ്ങൾ പിന്നെ യാത്രയാവുകയാണേ. നമ്മൾ ഈ ഇറങ്ങുന്ന വഴിയിലാണെങ്കിൽ ഒരു ലോട്ടറിക്കാരനെ കണ്ടു കേട്ടോ. ഏട്ടനെ എടുക്കുന്നതെന്ന് പറയും, കാല് വയ്യാത്തൊരു പയ്യനാണേ. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് ടിക്കറ്റ് അങ്ങ് എടുത്തു. അവനൊരു സഹായമാവുമല്ലോ എന്ന് ആലോചിച്ചു. ഇത് പിന്നെ ഞങ്ങളുടെ തോട്ടപ്പള്ളി പാലാണ് കേട്ടോ. പൊഴിയും കടലും എല്ലാം കൂടെ ചേരുന്നതാണേ. ഭയങ്കര മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. കല്യാണത്തിനൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ഒത്തിരി പേര് വരും. അത്ര മനോഹരമായൊരു സ്ഥലമാണേ. കണ്ടോ, ബോട്ട് വള്ളമൊക്കെ അടുത്ത് നിർത്തിയിരിക്കുന്നത് കണ്ടോ. പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
പിന്നെ നമ്മുടെ അമ്പലപ്പുഴ വന്നിട്ട് സുന്ദരനെ അങ്ങ് മുടി വെട്ടിക്കാനായിട്ട് കയറി കേട്ടോ. പറ്റ മുടി വെട്ട് മോനേന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് എന്താന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ഇഷ്ടത്തിന് കയറിയിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് ഇറങ്ങി വെളിയിൽ നിന്നു. അച്ഛനും മോനും കൂടാണേ പിന്നെ മുടി വെട്ടിയത്. അവന് ബാക്ക് മുടി കളയണ്ട, ഫ്രണ്ട് മുടി മാത്രം കളഞ്ഞാൽ മതി എന്ന് ചേട്ടനോട് പറഞ്ഞു. അവൻ്റെ ഇഷ്ടപ്രകാരം മുടി വെട്ടുവാണേ. കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ അടുത്തല്ലാതെ പിന്നെ ആരോടാ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അച്ചാച്ചിക്കും കൂടെ മുടി വെട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിലെത്താനായിട്ട്. വീട്ടിലെത്തിയിട്ട് ഒന്നേന്നും പറഞ്ഞ എല്ലാ ജോലിയും എനിക്ക് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വേറെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye, tata.